അബ്രഹാമും സാറയും 25 വർഷം വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നു എന്ന മെസ്സേജ് കേട്ട് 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 ഒരു വർഷം ആയല്ലേ ആയുള്ളൂ. 25 വർഷം അബ്രഹാമും സാറയും കാത്തിരുന്നു. അതുകൊണ്ട് 10ഓ 15ഓ 20ഓ 25 വർഷമാണെങ്കിലും കാത്തിരിക്കത്തക്ക രീതിയിൽ മനസ്സിനെ നമ്മൾ കോംപ്രമൈസ് ചെയ്ത് വെച്ചിരിക്കും. ജീവിതത്തിലെ വിടുതലുകളില്ലെങ്കിലും നമ്മൾ നേരെ പോകുന്ന പഴയ നിയമത്തിലാണ്. സ്ട്രഗിൾ ചെയ്യുന്ന എല്ലാവരും പോകുന്നത് ഏലിയാവിലോട്ടാണ്, എലീശയിലോട്ടാണ്. നിലവിളിക്കുന്ന ഹാഗറിൻ്റെ അടുക്കൽ പോകുന്നു. ഈ മെസ്സേജുകൾ നമ്മൾ കേട്ട് കേട്ട് നമ്മൾ ഈ പ്രശ്നങ്ങളും വിഷയങ്ങളും രോഗങ്ങളും എല്ലാത്തിനോടും കോംപ്രമൈസ് ചെയ്ത് ജീവിക്കുകയാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നവർ നേരെ പോകുന്നത് ദാവീദിൻ്റെ അടുക്കലാണ്. 10-20 വർഷം ദാവീദ് കണ്ണുനീരും നിലവിളിയുമായിട്ട് മരുഭൂമിയിൽ നടന്ന കഥ. ഈ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുടെ നടുവിലൂടെ ജീവിച്ചാൽ മാത്രമേ നമുക്ക് വാഗ്ദത്തം കിട്ടൂ എന്ന ഒരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ യേശുക്രിസ്തു ഈ 2000 വർഷങ്ങൾക്ക് മുമ്പ് വന്നത് ദാവീദിനെ പോലെ നമ്മൾ ഈ മരുഭൂമി കിടന്ന് ഓടാനും മരുഭൂമി കിടക്കാനും ശൂരച്ചെടിയുടെ കീഴിൽ കിടന്ന ഏലിയാവിനെ പോലെ ആകാനും സാറയെ പോലെ 25 വർഷം തലമുറയ്ക്ക് വേണ്ടി കാത്തിരിക്കാനും അല്ല ദൈവം കർത്താവ് യേശുക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് ക്രൂശിക്കപ്പെട്ടത്. നമ്മുടെ വിശ്വാസം പഴയ നിയമത്തിലാണ് നിൽക്കുന്നത്. പുതിയ നിയമത്തിലോട്ടൊന്ന് കയറുകയാണെങ്കിൽ ആ യേശുക്രിസ്തു നമുക്ക് തന്ന ഉറപ്പും ധൈര്യവും വാഗ്ദത്തം പ്രാപിപ്പാൻ നിനക്കിനി ഒന്നും ചെയ്യാനില്ല, നീ വിശ്വസിച്ചാൽ മാത്രം മതി.